നമ്മള് കഴിഞ്ഞ സെമസ്റ്ററിന്റെ അവസാനത്തിൽ ഞാൻ നിങ്ങൾക്ക് റിവിഷൻ class എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ശേഷം നിങ്ങളെ എക്സാം കഴിഞ്ഞു, എല്ലാവരുടെ എക്സാമും നന്നായിട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അതുപോലെ എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാനും എഴുതാനൊക്കെ പറ്റിയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ എല്ലാവർക്കും. പൊതുവേ Psychology എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസിയാണ് മറ്റു സബ്ജക്റ്റുകളെ കമ്പയർ ചെയ്ത് വെച്ചത്. കാരണം നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ വെറും തിയറീസ് കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. സെക്കൻഡ് സെമസ്റ്ററിലും ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ്. പക്ഷേ ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സെമസ്റ്ററിൽ നമ്മൾ പഠിച്ചത് വളരെ ബേസിക് ആയിട്ടുള്ള തിയറീസും അതുപോലെ ഹിസ്റ്ററി കാര്യങ്ങളായിരുന്നു. ഇതിൽ ഒന്നുകൂടെ നമുക്ക് കുറെയൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ സെമസ്റ്ററിൽ നമ്മളെ സിലബസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പോ ഞാൻ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മളെ സെക്കൻഡ് സെമസ്റ്ററിന്റെ ഫസ്റ്റ് class ആണല്ലോ, അപ്പോൾ ഞാൻ ഈ ഒരു ക്ലാസ്സിൽ വളരെ ചുരുക്കി നമ്മളെ കാര്യങ്ങൾ ഈ ഒരു മൊത്തം സെക്കൻഡ് സെമസ്റ്റർ ഇതില് നമ്മളെ സിലബസിൽ എന്തൊക്കെയാണ് ടോട്ടലി വരുന്നത്, അതുപോലെ നമ്മളെ ഫസ്റ്റ് മൊഡ്യൂളായിട്ടുള്ള മോട്ടിവേഷൻ അതിന്റെ കുറച്ചൊരു ഭാഗം കൂടെ ഞാൻ എടുത്തിട്ട് നമ്മളെ class ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സ്ക്രീന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് ടു, നമ്മളെ ഫസ്റ്റ് സെമസ്റ്ററിൽ ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് വൺ ആയിരുന്നു. അപ്പൊ അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ടു. അപ്പൊ അതിന്റെ ഒരു മൊത്തത്തിലൊരു നമ്മളെ സിലബസിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമുക്ക് പറയാന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ് ഈ ഇപ്രാവശ്യത്തെ സിലബസ് എന്ന് പറഞ്ഞാൽ. അതിൽ ഒന്നാമത്തത് ഇതിന്റെ കോഴ്സ് ഔട്ട്ലൈൻ വരുന്നത് ഫസ്റ്റത്തെ ബ്ലോക്ക് മോട്ടിവേഷൻ ആണ്. മോട്ടിവേഷൻ അതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു ടോപ്പിക്. മോട്ടിവേഷൻ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മൾ Psychology കേൾക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സംഭവമാണ് കൗൺസിലർ അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീക്കർ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പൊ മോട്ടിവേഷൻ ഒരു പ്രചോദനം കൊടുക്കുക, ഇപ്പൊ എന്ത് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും മോട്ടിവേഷൻ വളരെ അത്യാവശ്യമാണ്. അപ്പൊ അതുപോലെ രണ്ടാമത്തെ ബ്ലോക്ക് വരുന്നത് ഇമോഷൻ. അപ്പൊ നമ്മളെ ടോട്ടൽ സിലബസിൽ ആറ് ബ്ലോക്കുകളായിട്ട് പന്ത്രണ്ട് യൂണിറ്റുകളുണ്ട്. നമ്മൾ കഴിഞ്ഞ നമ്മളെ സെമസ്റ്റർ വണ്ണിലും ഇതുപോലെ തന്നെ ആയിരുന്നു, ഓരോ ബ്ലോക്കിലും രണ്ട് യൂണിറ്റ് വെച്ച് അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിലും അതുപോലെ തന്നെ ആറ് ബ്ലോക്കുകളും ഓരോ ബ്ലോക്കിലും രണ്ട് യൂണിറ്റ് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പം രണ്ടാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇമോഷൻ ആണ്. ഇമോഷൻ എന്ന് പറഞ്ഞ വേർഡ് നമ്മൾ ഒരുപാട് കേട്ടതായിരിക്കും, റീൽസിലൂടെ ആണെങ്കിലും യൂട്യൂബിലൂടെ ആണെങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയാസിൽ ഒരുപാട് കേൾക്കുന്ന രണ്ട് വേർഡ്സ് ആണ് മോട്ടിവേഷൻ, ഇമോഷൻ. ഇമോഷൻ എന്ന് പറഞ്ഞാൽ വികാരങ്ങളാണ്, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ ഈ ഈ നമ്മൾ ഈ സെക്കൻഡ് സെമസ്റ്ററിന്റെ മൊത്തം ടെക്സ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ജീവിതത്തിൽ വളരെ വളരെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന സാധനങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അതുപോലെ ബ്ലോക്ക് ത്രീയിൽ വരുന്നത് കൊഗ്നീഷൻ. കൊഗ്നീഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രെയിനിന്റെ ഉള്ളിലെ ആക്ടിവിറ്റീസ്, അതായത് നമ്മൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്ന പരിഹാരങ്ങൾ നടത്തുന്നത്, ഈ കാര്യങ്ങൾക്കൊക്കെയാണ് കൊഗ്നീഷൻ എന്ന് പറയുന്നത്. പിന്നെ നാലാമത്തെ ബ്ലോക്കിൽ ഇന്റലിജൻസ് ആണ് വരുന്നത്. ഇന്റലിജൻസ് എന്ന വേർഡും നമ്മൾ ഒരുപാട് തവണ കേട്ടത്. ഇപ്പൊ ഇതിൽ കൊഗ്നീഷൻ ആയിരിക്കും ചിലപ്പോൾ കേൾക്കാൻ കുറച്ച് സാധ്യത കുറവുള്ളത്. എന്നാലും നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ കൊഗ്നിറ്റീവ് സൈക്കോളജിനെ പറ്റിയിട്ടൊക്കെ പഠിച്ചിരുന്നു. അപ്പൊ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ അയാൾ ഭയങ്കര ഇന്റലിജന്റ് ആണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇന്റലിജൻസിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് കേട്ടതാണ്. അപ്പൊ ഈ ഈ ഇന്റലിജൻസ്, കൊഗ്നിഷൻ, ഇമോഷൻ, മോട്ടിവേഷൻ ഇതൊക്കെ ഒന്നും കൂടെ വൈഡായിട്ട് കുറച്ചും കൂടെ എലാബറേറ്റ് ചെയ്ത് പഠിക്കുന്നതാണ് നമ്മളെ ഒരു മൊഡ്യൂൾ. അതുപോലെ ബ്ലോക്ക് ഫൈവില് പേഴ്സണാലിറ്റി. പേഴ്സണാലിറ്റി കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. അതിൽ കുറെ തിയറീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്ന് ഇതിൽ ഈ ഒരു സിലബസിൽ എനിക്ക് തോന്നുന്നു ഇന്റലിജൻസ് പേഴ്സണാലിറ്റി ആയിരിക്കും ഒന്നും കൂടെ കമ്പാരിറ്റീവ്ലി ഹാർഡ്. ടോട്ടലി ഈസി ആണ്, പക്ഷെ കമ്പാരിറ്റീവ്ലി ഹാർഡായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ള രണ്ട് മൊഡ്യൂൾസ് ആണ് ഇന്റലിജൻസും പേഴ്സണാലിറ്റി. പേഴ്സണാലിറ്റി പല വിധത്തിലുള്ള ആളുകളുടെ പേഴ്സണാലിറ്റി ടൈപ്പുകൾ, type type A, type B, type C, ഇങ്ങനെ ഒരുപാട് പേഴ്സണാലിറ്റി ഓരോ ആളുകളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട്. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മളെ ഈ ഒരു സിലബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളായിരിക്കും ഈ ഒരു ടോട്ടലി ഈ ബ്ലോക്കുകളിലൊക്കെ വരുന്നത്. പിന്നെ അടുത്തത് attitude, aptitude, values and interest. ഈ ഇതിൽ പറയുന്നത് നമ്മളെ ഓരോ ആളുകളുടെ ആറ്റിറ്റ്യൂഡ്, അതേപോലെ അവരുടെ കരിയർ ആപ്റ്റിറ്റ്യൂഡ്സ്, പിന്നെ ഇൻട്രസ്റ്റുകൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇത് ചെറിയൊരു ബ്ലോക്കാണ്. ഇതിലും അത്യാവശ്യം പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വളരെ ഹാർഡായിട്ടുള്ളതാണെന്നൊന്നും ഞാൻ പറയില്ല.